കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ആ മൂന്ന് മാസത്തിൻ്റെ കാലയളവിൽ മുപ്പത്തെട്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്ത ഒരു വലിയ പരിപാടി നമ്മുടെ സംസ്ഥാനം നടത്തിയിരുന്നു. കുടുംബശ്രീ മിഷനാണ് ആ പരിപാടി നടത്തിയത്. ഈ പരിപാടിക്കെതിരായിട്ട് വ്യാപകമായിട്ടുള്ള വ്യാജ വാർത്ത വ്യാജ വാർത്തകളാണ് തുടർച്ചയായിട്ട് പ്രതിപക്ഷത്തുള്ള സൈബർ ടീമുകൾ കൊടുത്തത്. യു ഡി എഫിൻ്റെ സൈബർ ടീം ഇതിനെതിരായിട്ട് ഒരുപാട് വ്യാജ വാർത്തകൾ ചെയ്തിരുന്നു. വ്യാജ പ്രചാരണം അഴിച്ചു വിടുകയായിരുന്നു ഈ പരിപാടിക്കെതിരായിട്ട് ചെയ്തത്. കുടുംബശ്രീയുടെ പരിപാടി ആയതുകൊണ്ടും സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള വ്യാജ പ്രചാരണം ഇതിന് ഭാഗമായിട്ട് നടത്തിയിരുന്നു. മാത്രമല്ല, ഇതിനു വേണ്ടി മാത്രമായിട്ട് ഒരു വനിതാ നേതാവിനെ വെച്ച് ഒരു വീഡിയോ വരെ അവർ തയ്യാറാക്കിയിരുന്നു. പക്ഷേ അതിനെല്ലാം കൃത്യമായിട്ട് അവിടെ വെച്ച് തന്നെ പൊളിയുകയും ചെയ്തു. ഏകദേശം മുപ്പത്തെട്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുകയും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുത്ത പരിപാടി എന്ന രീതിയിൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ആ പരിപാടി കയറുകയും ചെയ്തു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ദിവസമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കിട്ടിയത്. അങ്ങനെ വലിയൊരു പരിപാടിയായിരുന്നു ബാക്ക് ടു സ്കൂൾ, തിരികെ സ്കൂളിലേക്ക്. അവർക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി വെച്ചാൽ ഈ മൂന്ന് മാസമായിട്ട് നടത്തിയ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും പ്രവൃത്തി ദിനങ്ങളിൽ ഇല്ലാത്ത ദിവസങ്ങൾ, എന്ന് വെച്ചാൽ ജോലിയില്ലാത്ത അവധി ദിവസങ്ങളിൽ മാത്രമാണ് ഈ ദിവസങ്ങളിൽ പരിപാടി നടത്തിയത്. അങ്ങനെ വ്യക്തമായിട്ട് പ്ലാനിങ്ങോട് നടത്തിയൊരു പരിപാടിയായിരുന്നു. ആ പരിപാടിക്കെതിരായിട്ടാണ് വ്യാജ പ്രചാരണം അഴിച്ചുവിട്ടത്. പക്ഷേ ആ വ്യാജ പ്രചാരണങ്ങളെല്ലാം പൊളിച്ചടുക്കി കനോഗുലുവിൻ്റെ സൈബർ ടീമിനെ തൂത്തുവാരി എറിഞ്ഞുകൊണ്ടാണ് ആ പദ്ധതി വൻ വിജയമായത്. ഇതിനെക്കുറിച്ച് മന്ത്രി MB RAJESH തന്നെ ഇന്നലെ എഴുതിയിട്ടുണ്ട്. ഈ പദ്ധതിയെക്കുറിച്ച്, മുപ്പത്തെട്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്ത ഈ പരിപാടിയെക്കുറിച്ച് സംസ്ഥാന സർക്കാരിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും വൻ വിജയങ്ങളിൽ ഒന്നാണെന്നാണ് മന്ത്രി MB RAJESH ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നമുക്ക് മന്ത്രി പറഞ്ഞത് എന്താണെന്ന് കൂടി വായിക്കാം. മന്ത്രി പറയുകയാണ്, മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ, അത്രയും ആളുകൾ പങ്കെടുത്ത സ്ത്രീകളുടെ ഒരു മഹാപരിശീലന പരിപാടി സമീപ ചരിത്രത്തിൽ മറ്റൊന്നുണ്ടാകില്ല. കുടുംബശ്രീയുടെ തിരികെ സ്കൂളിൽ പരിപാടിയിൽ പങ്കെടുത്തവരുടെ പങ്കാളിത്തം കൊണ്ടും സമാനതകളില്ലാത്ത സ്ത്രീ മുന്നേറ്റ ചരിത്രമാണ് സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനും ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇടയിലുള്ള പൊതു അവധി ദിനങ്ങളിലായി നടന്ന ക്യാമ്പയിനിലാണ് മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്തത്. കുടുംബശ്രീയുടെ കീഴിൽ ആകെയുള്ള മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി പത്ത് അയൽക്കൂട്ടങ്ങളിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് അയൽക്കൂട്ടങ്ങളും ക്യാമ്പയിനിൽ പങ്കാളികളായി. എല്ലാ നുണപ്രചാരണങ്ങളെയും വിഭജന ശ്രമങ്ങളെയും അതിജീവിച്ചാണ് കുടുംബശ്രീ പ്രവർത്തകർ ഈ മഹാമുന്നേറ്റത്തിൽ ഭാഗമായത്. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച പരിശീലന ക്യാമ്പയിൻ എന്ന വിഭാഗത്തിൽ Asia book of records, India book of records എന്നീ ലോക റെക്കോർഡുകൾ കൂടി കുടുംബശ്രീ ഈ പരിപാടിയിലൂടെ സ്വന്തമാക്കി.
അവിസ്മരണീയമായ ഈ മഹാമുന്നേറ്റത്തിൻ്റെ സമാപന യോഗത്തിൽ അഭിമാനപൂർവ്വമാണ് ഇന്ന് പങ്കാളിയായത്. ഭാവി പ്രവർത്തനങ്ങൾക്ക് കരുത്ത് നൽകിയതിനൊപ്പം Kerala കുടുംബങ്ങളിൽ നല്ല മാറ്റങ്ങൾക്കും ക്യാമ്പയിൻ വഴിയൊരുക്കി. വീണ്ടും ഒരിക്കൽ കൂടി സ്കൂൾ മുറ്റത്തെത്തി ഈ ചരിത്ര മുന്നേറ്റത്തിൽ ഭാഗമായ എല്ലാ കുടുംബശ്രീ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ. തിരികെ സ്കൂളിൽ സമാപന യോഗത്തിൽ കെ ലിഫ്റ്റ് ഇരുപത്തിനാല് ഉപജീവന പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. കെ ലിഫ്റ്റ് വഴി KERALA ത്തിൽ മൂന്ന് ലക്ഷത്തിലേറെ വനിതകൾക്ക് മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇനി കുടുംബശ്രീ നടപ്പാക്കുന്നത്. ബജറ്റിൽ പ്രഖ്യാപിച്ച ഒരു പദ്ധതിക്ക് തൊട്ടടുത്ത ദിവസം തന്നെ തുടക്കമിടാൻ കഴിയുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിന്ന് വരുമാന വർധനവിലേക്ക് എന്നതാണ് ഇനിയുള്ള കുടുംബശ്രീയുടെ ലക്ഷ്യം. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം വനിതകൾക്ക് തൊഴിൽ നൽകാൻ കഴിയുന്നതിലൂടെ ലോകത്തിന് മുന്നിൽ മറ്റൊരു മഹാമാതൃകയാകും കുടുംബശ്രീ സമ്മാനിക്കുക. തിരികെ സ്കൂളിൽ പദ്ധതിയിൽ പങ്കാളികളായ എല്ലാ കുടുംബശ്രീ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. കെ ലിഫ്റ്റിന് എല്ലാ ആശംസകളും നേരുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകൾക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട പരിശീലനവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും കൊടുക്കാൻ വേണ്ടി, വെച്ചാൽ നിലവിലത്തെ കാരണം കുറച്ചുകൂടെ മുന്നോട്ട് കയറാൻ വേണ്ടി അവരെ കുറച്ചുകൂടെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് കുടുംബശ്രീ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശീലന പരിപാടി, പരിശീലന ക്യാമ്പയിനുമായിരുന്നു അത്. അതിനെതിരായിട്ടാണ് സംസ്ഥാന തലത്തിൽ വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചാരണം നടന്നത്. കുടുംബശ്രീ വിഭജിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിയിരുന്നു. പക്ഷേ അതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിപാടി സമ്പൂർണ്ണ വിജയമായിരിക്കുന്നത്. മാത്രമല്ല, ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന കെ ലിഫ്റ്റ് ഇരുപത്തിനാലിനുള്ള ഉദ്ഘാടനം കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നടത്തുകയും ചെയ്തതെന്ന് വെച്ചാൽ ബജറ്റിൽ പ്രഖ്യാപിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ പരിപാടി തുടങ്ങുകയും ചെയ്തു. അത്രമാത്രം രീതിയിൽ, അത്രമാത്രം മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു അവർ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വ്യാപകമായിട്ടുള്ള പ്രചാരണമാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് പ്രചാരണ വീഡിയോ കൂടി അവർ തയ്യാറാക്കിയിരുന്നു. പൂർണ്ണമായിട്ടും മണ്ടത്തരം പറഞ്ഞുകൊണ്ടുള്ള വ്യാജ പ്രചാരണ വീഡിയോ അവർ തയ്യാറാക്കിയിരുന്നു. അങ്ങനത്തെ ഒരുപാട് ശ്രമങ്ങളാണ് ഈ പദ്ധതിക്കെതിരായിട്ട് നടത്തിയത്. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഏകദേശം മുപ്പത്തെട്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്തത്. എന്നുവെച്ചാൽ മൊത്തത്തിൽ മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തോളം അയൽക്കൂട്ടങ്ങളാണ്. അതിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തോളം അയൽക്കൂട്ടങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. വെച്ചാൽ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം അയൽക്കൂട്ടങ്ങളും പങ്കെടുത്തു. അത്രമാത്രം വമ്പൻ വിജയമായിരുന്നു. വെച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ, സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഏറ്റവും മികച്ച പദ്ധതികളൊന്നും മാത്രമല്ല, ഏറ്റവും മികച്ച വിജയങ്ങളൊന്നുകൂടിയായിരുന്നു ഈ പരിശീലന തിരികെ സ്കൂളിലേക്ക് എന്നുള്ള പരിശീലന ക്യാമ്പയിൻ. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മാത്രമല്ല, നേരത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന രീതിയിലാണ് മുന്നോട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ മികച്ച സൗകര്യങ്ങളും മികച്ച ശമ്പളമുള്ള ജോലിയിലേക്ക് ആൾക്കാരെ എത്തിക്കുക, സ്ത്രീകളെ എത്തിക്കുക എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ലക്ഷത്തോളം സ്ത്രീകൾക്ക് പുതിയതായിട്ട് ജോലി കൊടുക്കുന്ന നീക്കങ്ങളാണ് സംസ്ഥാന സർക്കാരും കുടുംബശ്രീയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളെ കൂടുതൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്കെതിരായിട്ടാണ് കോൺഗ്രസിൻ്റെ സൈബർ ടീം, കനോഗുലുവിൻ്റെ സൈബർ ടീം തങ്ങളുടെ വ്യാജ പ്രചാരണം നടത്തിയത്. അതാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട വിജയമാണ് കുടുംബശ്രീയുടെ ഈ വിജയം. അത് കുടുംബശ്രീയുടെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാനത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ വിജയം കൂടിയാണിത്.